അത്തരം പരാതികളുണ്ട്. കാരണം ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ പേരുടെ പേരുകളാണ് പെട്ടെന്ന് വെളിയിലേക്ക് വരുന്നത്. പക്ഷേ ഈ പേരുകൾക്ക് അപ്പുറമുള്ള പേരുകളുണ്ട്. ഇതിനകത്ത് ആക്ടേഴ്സിനെ മാത്രമല്ല ഞങ്ങൾ ബ്ലെയിം ചെയ്യുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളുണ്ട്, ഞങ്ങളുടെ അംഗങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കെതിരെ അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ യാതൊരു ദാക്ഷിണ്യവുമില്ലാത്ത നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതിനകത്ത് കാലതാമസമില്ല കേട്ടോ, അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്ത് ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഫെഫ്കയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തുടർന്നും ഉണ്ടാവും. മറ്റുള്ള സംഘടനകളിലെ ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, നടപടിയെടുക്കാൻ സാധ്യമല്ലല്ലോ. പക്ഷേ ആ സംഘടനയും കൂടി അറിയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഷൈനോട് സംസാരിച്ചത്. ബാക്കിയുള്ളവരോട് സംസാരിക്കാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന മുഴുവൻ ലൊക്കേഷനിലും ഞങ്ങളൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വിജിലൻസ് അവിടുത്തെ സർവൈലൻസ് കമ്മിറ്റി വളരെ എഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടികൾക്ക്, കാരവനുകൾക്ക് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മേക്കപ്പുകാർ, അസിസ്റ്റൻറ്റ്, കോസ്റ്റ്യൂം അസിസ്റ്റൻറ്റ് തുടങ്ങിയ എല്ലാവർക്കും കർശനമായ നിർദ്ദേശം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും ഇത്തരം ഓബ്ജക്ട്സ് സൂക്ഷിക്കാൻ പാടില്ല.
ഈ സർവൈലൻസ് കൊണ്ട് മാത്രം ഇത് പൂർണ്ണമായിട്ടും പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ? വേറെ ഇതിനു മുമ്പും ഇത്തരം വിഷയങ്ങളുണ്ടായപ്പോൾ പോലീസ് അടക്കം സെറ്റുകളിൽ പരിശോധനയ്ക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ ഈ സിനിമാ സംഘടനയിൽ ഉൾപ്പെട്ടവർ തന്നെയാണ് അതിനെ എതിർത്തത്. അപ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ഇല്ലിപ്പം ഞങ്ങൾ ആ നിലപാട് മാറ്റിയല്ലോ. ഞങ്ങളിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, താങ്കളൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ ഒരു റെയ്ഡ് നടന്നു, 1000 ബേബീസ് അല്ലേ, 1000 ബേബീസ് എന്നുള്ള വെബ് സീരീസിൽ, അത് നമ്മളുടെ നജീം കോയ ഞങ്ങളുടെ സഹപ്രവർത്തകൻ്റെ സെറ്റിലാണ് അത് ഉണ്ടായത്. ഒന്നും കിട്ടിയില്ല. അതൊരു കാൽക്കുലേറ്റഡ് മിസ്ഇൻഫർമേഷൻ്റെ മുകളിലാണ് ആ റെയ്ഡ് നടന്നത്. അതിനകത്തൊരു ഗൂഢാലോചനയുണ്ടെന്ന് അതിലെ ക്രൂ നമ്മളെ ബോധ്യപ്പെടുത്തി. അപ്പോഴാണ് ഞങ്ങൾ ആ നിലപാടെടുത്തത്. ഇപ്പോൾ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ പോലീസോ എക്സൈസോ ഒന്നും പരിശോധിക്കുന്നതിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ലൊക്കേഷൻ പരിശോധിക്കുന്നത്. പക്ഷേ അവർ പരിശോധിച്ച് സംഗതികൾ കണ്ടെടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ സർവൈലൻസ് കമ്മിറ്റി എഫിഷ്യൻ്റ് അല്ലാന്ന് ഞങ്ങൾ കരുതും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അത്രയും എഫിഷ്യൻസിയോടുകൂടി ആ സർവൈലൻസ് കമ്മിറ്റി പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾ. ഒപ്പം ഞാൻ മന്ത്രി ശ്രീ MB രാജേഷുമായിട്ട് സംസാരിച്ചു, അദ്ദേഹമായിട്ട് നേരിട്ട് കാണുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് ഏകോപിപ്പിക്കുന്ന നേതൃത്വം നൽകുന്ന ശ്രീ മനോജ് എബ്രഹാം, നമ്മളുടെ ബഹുമാനപ്പെട്ട ADGP ആയിട്ട് സംസാരിച്ചു. അദ്ദേഹമായിട്ട് 26-ാം തീയതി ഞങ്ങൾ വൈകുന്നേരം കൊച്ചിയിൽ വെച്ച് നേരിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഏകോപനം എന്തായാലും ഉണ്ട്. ഒരു ഡ്രൈവാണിത്. പിന്നെ ആ ചോദ്യത്തിന് മറുപടിയായിട്ട് പോലീസും നമ്മളും ഒക്കെ പ്രവർത്തിക്കുന്നത് 100% റിസൾട്ടിന് വേണ്ടിയാണ്. പക്ഷേ ലോകത്ത് ഒന്നും അവസാനിക്കുന്നില്ലല്ലോ. അപ്പം നമുക്കത് പ്രവർത്തിക്കാൻ മാത്രമേ സാധ്യമുള്ളൂ.
ഈ
സാറേ, ഈ
എന്തോ
2015-ൽ ഷൈനെ പിടിക്കുമ്പോൾ അന്ന് ഫ്ലാറ്റിൽ കൊക്കൈൻ ഉണ്ടായിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ മാത്രമാണല്ലോ കോടതി ഇപ്പോൾ വെറുതെ വിട്ടത്. അപ്പൊ ആ ശീലം അന്ന് മുതലേ ഉള്ള ഒരാൾ എന്തുകൊണ്ടാണ് ഈ ശീലം ഇതുവരെ ഉപേക്ഷിക്കാത്തത്? അത് പറഞ്ഞോ സംസാരിച്ചു?
അല്ല, ഈ പിന്നെ നിങ്ങൾക്കും അറിയാവുന്നതുപോലെ ഈ ശീലം ഉപേക്ഷിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ളതിന് ഒറ്റ വാചകത്തിൽ മറുപടി പറയാവുന്നവർ ഇത് ഉപയോഗിക്കില്ലല്ലോ. അഡിക്റ്റ് എന്ന് പറയുന്ന ഒരു അതൊരു മാനസികാവസ്ഥയും രോഗാവസ്ഥയുമാണ്, അതൊരു ശാരീരിക അവസ്ഥയും കൂടിയാണ്. അതിന് നമുക്ക് ഒറ്റ വാചകത്തിലുള്ള മറുപടികൾ അസാധ്യമാണല്ലോ.
പാരന്റ്സ് എന്താ പറഞ്ഞത്?
അപ്പോൾ തീർച്ചയായിട്ടും അവർ തീർച്ചയായിട്ടും ഞങ്ങൾ അവരോട് പറഞ്ഞത്, ഞങ്ങൾ അതിനെക്കുറിച്ച് വളരെ കൃത്യമായി അന്വേഷിച്ച് അതിൻ്റെ ചികിത്സാ രീതികൾ വരെ അവർക്ക് കൈമാറുകയുണ്ടായി.
സാറേ,
അതിനോട് പൂർണ്ണമായും സഹകരിക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഷൈൻ മുമ്പെങ്ങുമില്ലാത്ത പോലെ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഈ പ്രൊഫഷണൽ
എനിക്ക് ഒരു അവസരം കൂടി വേണം എന്നാണ് അദ്ദേഹം ശ്രീ സിബി മലയിലിനോടും എന്നോടും ആവശ്യപ്പെട്ടത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്, ഞങ്ങൾക്ക് അയാളെ ഒരു ആക്ടർ എന്ന നിലയിൽ ബഹുമാനമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളെ നമ്മൾ ഒരു കുറ്റവാളിയായിട്ടല്ലല്ലോ കാണേണ്ടത്. ഒരാൾ ഒരവസരം വേണമെന്ന് ചോദിക്കുമ്പോൾ അത് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ചെയ്യാവുന്ന മനുഷ്യത്വപരമായിട്ടുള്ളൊരു നിലപാട് എന്ന് പറയുന്നത്. അതാണ് ഞങ്ങളിപ്പോൾ അദ്ദേഹം.